ഒരു പുഷ്പം ആരാ മേളി വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഒരാശ്വാസം. നോക്കിയിരുന്ന ആള് ഒന്നും മിണ്ടാത്തത് കൊണ്ടങ്ങ് പോയി. ഒരു പുഷ്പ ചമ്മന്തി കാണുന്നില്ലല്ലോ. അങ്ങനെ ഞാനും ക്യാമറയും. ഈ പൊതിച്ചോറെന്നും പറഞ്ഞേ ഓരോരുത്തരും വീട്ടിൽ നിൽക്കുന്നവരെല്ലാവരും രാവിലെ വിഭവസമൃദ്ധമായ ഊണൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം വെച്ച് വെച്ചിട്ട് വീട്ടിൽ വെച്ച് തന്നെ ഒരു പൊതിയൊക്കെ കെട്ടി അത് പൊതിഞ്ഞ് എന്നിട്ട് വെച്ചിട്ട് ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഉച്ചയ്ക്ക് മുമ്പ് അതെല്ലാം ചെയ്തിട്ട് ഉച്ചയാകുമ്പം അതെടുത്ത് പൊതിച്ചോറെന്ന് പറഞ്ഞ് കഴിക്കും. പക്ഷേ ഞങ്ങളെപ്പോലെ ജോലിക്ക് വരുന്നവർക്ക് അത്രയും വിഭവ സമൃദ്ധമായിട്ട് പൊതിച്ചോറ് കെട്ടാൻ പറ്റത്തില്ല. നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി മാത്രം ഇത്തിരി ചോറ്, ഇത്തിരി ചമ്മന്തി, ഇത്തിരി എന്നെ പോലുള്ളവർ ഒരു തോരനോ മെഴുക്കുരട്ടിയോ ഒരു അച്ചാർ ഇങ്ങനെ. അപ്പം അതെല്ലാം കൂട്ടി ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാം. ചോറും ചമ്മന്തിയും തോരനും അച്ചാറും. അച്ചാറെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഓക്കെ, കഴിക്കാം. മണി എത്രയായി? രണ്ട് മണി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് വിശന്നിരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കുന്നത്. മുകളിൽ നിൽക്കുന്ന രണ്ട് പേർക്ക് ആർക്കെങ്കിലും ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അത് ചോറും ചമ്മന്തിയും പച്ചക്കാത്തോരനും അച്ചാറും തരുന്നതായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇടുക. അല്ലെങ്കിൽ ഓടിപ്പോയി എന്തിന് അല്ലേ? ഉണക്ക ചമ്മന്തിയും ചോറും അച്ചാറും പിന്നെ വേറെ പണിയല്ലേ. മുകളിൽ നിൽക്കുന്ന ആരായാലും ഹായ്, സുഖമാണോ? ഊണ് കഴിച്ചോ? ചില സമയത്തൊക്കെ ഇതിൻ്റെ നാല് ചുറ്റും ഇരിക്കുമ്പം തല പെരുക്കും. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആരുടെടുത്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നും. ഇന്നാണെങ്കിൽ രൂപയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാധാരണ രൂപയായിട്ടിരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞ് കഴിക്കുന്നത്, അത്രയും സമയം. ഇന്ന് ആരും ഇല്ലാത്തപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ നിങ്ങളോട് സംസാരിക്കാം. ആരോട്? ക്യാമറയോട്. ഇത്ര സമയം പോട്ടെ, കഴിച്ചു കഴിയുമ്പോൾ വീണ്ടും ജോലിയുണ്ട്. വന്ന് അനങ്ങാതെ നിൽക്കുക, മിണ്ടാതെ നിൽക്കുക.
ഒരു പുഷ്പം മാത്രം പൂകുലയിൽ ഒടുവിൽ നീ എത്തുമ്പോൾ. ഓ, ആറ് മിനിറ്റായി. ആറ് മിനിറ്റ് എടുത്തോ ചോറുണ്ണാൻ? ചോ, അത് കൂടുതലാണ്. ആറ് മിനിറ്റ് എടുക്കാൻ പാടില്ല, ഇത്തിരി ജോലിയുണ്ട്. രൂപയുടെ ഓഫീസിലോട്ട് നോക്കിക്കൊണ്ടിരുന്നാണ് ഊണ് കഴിക്കുന്നത്. അതിങ്ങനെ പൂട്ടിയിട്ടേക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമം. ഇതാണ്ടേ, വേണേ വേണേ കഴിച്ചോ, തന്നില്ല എന്ന് പറയരുത്. നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്ന ആഹാരമായിരിക്കണമെന്നില്ല. ചോറും ചമ്മന്തിയും തോരനും വേണേ കഴിക്കാം. ഇതാണ്ടേ, കുഴപ്പമില്ല. ഇത് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് പോകും. കഴിക്കാൻ നേരത്തെ എന്നെ നോക്കിയിരുന്ന് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒറ്റയ്ക്കിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് സംസാരിക്കുന്നതും ഇഷ്ടമാണ്. ഒരുപാട് പേരുടെ കൂട്ടത്തിൽ നിന്ന് ഓരോന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്നോട് തന്നെ സ്വയം സംസാരിച്ച് വിലയിരുത്താനാണ്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ശരിയാണോ തെറ്റാണോ എന്ന് വിശകലനം ചെയ്യുന്നതിന് സ്വയം സംസാരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഓരോന്ന് ചെയ്യുമ്പോഴും ഇത് ചെയ്തതിനെക്കുറിച്ച് ഇനി ഓർത്തിട്ട് കാര്യമില്ല, പോയത് പോയി. വരാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പം ഇതുപോലെ ഒന്ന് ആലോചിക്കുന്നത്, സ്വയം ചോദിക്കുന്നത് നല്ലത് തന്നെ.
അപ്പം ഞാൻ എന്നോട് തന്നെ സംസാരിക്കുക, മനസ്സിലായില്ലേ? ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് വട്ടായതുകൊണ്ടൊന്നുമല്ല, വട്ട് പിടിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു സുഖം. അപ്പോഴേ എൻ്റെ ലൈവിൽ വന്നിട്ട് കമൻ്റ് ഇടാനുള്ള എന്താ കമൻ്റ് ഇടാൻ മടിക്കുന്ന എന്തോന്ന് എനിക്കറിയത്തില്ല. അല്ല ചോദിക്കാൻ മടിക്കുന്ന എന്താണ്? ആരാണ്ട് അറിയാവുന്നവരാ, ബന്ധുവാണ്, എന്താണ് പറയുന്നതെന്ന് അറിയാനാ? ഒന്നുമില്ല, നിയമപരമായിട്ടുള്ള ഒരു കാര്യമല്ല പറയുന്നത്. ഞാൻ എന്നെ എന്നോട് തന്നെ സംസാരിക്കുകയാണ്. മനസ്സിലായി? ഉച്ചയ്ക്ക് കോടതി പോണ്ട, എഴുതിക്കൊണ്ടിരുന്നതാ, ഇനിയും എഴുതാനുണ്ട്. അപ്പം രൂപയില്ലാത്തതുകൊണ്ട് സ്വയം സംസാരിച്ചുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെത്താനെ ഇരുന്ന് കഴിക്ക സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ലൈവിട്ട് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. ഈ നിൽക്കുന്ന രണ്ടുപേരും ഊണ് കഴിച്ചോ എന്തോ? കഴിച്ചു കാണും, കാരണം രണ്ടരയായില്ലേ. ഞങ്ങൾക്കാണ് ഈ രണ്ടരയൊന്നും ഒരു പ്രശ്നമില്ലാത്തത്. നമുക്ക് ചിലപ്പോൾ നാല് മണിയും അഞ്ച് മണിയൊക്കെ ആയിരിക്കും ഊണ് കഴിക്കാൻ കിട്ടുന്ന സമയം ഓട്ടപ്പാച്ചിൽ. അപ്പം കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ആരായത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഒരാളങ്ങ് പോയി, ഒരാൾ അടുത്തതിലേക്ക് ഓടിയില്ലേ. ഇവിടെ പായസം കൂട്ടി ഊണൊന്നുമില്ല, ചിക്കനില്ല, മട്ടനില്ല, ബീഫില്ല, ഒന്നുമില്ല, ഉണക്കച്ചോറ്. എന്നിട്ടും നീ വന്നില്ലല്ലോ രൂപക്കുട്ടി. എൻ്റെ രൂപ രൂപ ഹോസ്പിറ്റലിൽ പോയേക്കുവാ. ഉണ്ടെങ്കിൽ കുശലം പറഞ്ഞിരുന്ന് കഴിക്കുന്ന സമയം.
ആളുകൾക്കല്ലല്ലോ ഈ പരദൂഷണമൊക്കെ പറയുന്നത് ഇഷ്ടം. അതിന് സ്കോപ്പില്ല, സ്കോപ്പല്ല, അത് ശരിയാവത്തില്ല, നിലനിൽപ്പില്ല. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചെളിവാരി എറിയുന്നതിനെ കാണുന്നല്ല, അവനവൻ അവനവൻ്റെ പണി നോക്കുന്നില്ലയോ? ഇല്ലേ? എൻ്റെ ലൈവിൽ ഇങ്ങനെ നിൽക്കുന്ന ആളെ എന്തുകൊണ്ടും ആരോഗ്യത്തിനും അതാണ് നല്ലത്, മനഃശാന്തിക്കും അതാണ് നല്ലത്. അതും ഇതും പറഞ്ഞ് ഓരോരുത്തരെ കുറിച്ചും കുറ്റവും കുറവും ഒക്കെ പറയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മനിർവൃതി, അത് ഭയങ്കര. ഞാനിപ്പോൾ അത് എൻജോയ് ചെയ്യും. അവിടെ നിന്ന് നിൽക്ക വന്ന് നിൽക്കുന്ന ഒരാളെടുത്ത് പറയാം, ഞാൻ സ്വയം സംസാരിക്കുക, എന്നോട് തന്നെ ഞാൻ പറയുകയാണ്. ഇത്രയും നേരം കൊണ്ട് നിൽക്കുന്നില്ല, ഒരു ലൈക്ക് ഓടും. ഇപ്പം ലൈക്ക് എടുക്കാൻ പറയുന്ന ഉടനെ ഒറ്റ ഓട്ടം ഓടും, ഡബിൾ ടാപ്പ് ചെയ്യും, അപ്പം ലൈക്ക് വീഴും. എന്തേലും മനസ്സിലായോ ആവോ കേട്ട് കേൾക്കുന്ന കേട്ട് നിൽക്കുന്നയാൾക്ക്? ഒന്നുമില്ല, ആരെക്കുറിച്ചല്ല, എന്നെക്കുറിച്ചാണ് പറയുന്നത്. എന്നെക്കുറിച്ച് വല്ലതും അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് എഴുതിയിട്ടാൽ മതി, പറയാം. എന്തായാലും മെനക്കെട്ട് ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കൂലേ? എന്തോ പറയുന്നതെന്ന് അറിയാനായിരിക്കും. നോ രക്ഷ, എന്നെക്കുറിച്ചേ പറയൂ. പിന്നെ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ച് പറ ചോദിച്ചോ പറഞ്ഞുതരാം. അല്ലാതെ ഒന്നും പ്രതീക്ഷിക്കണ്ട. കഷ്ടം. കറിവേപ്പില ഞാനല്ല, ഇത് കറിവേപ്പില. ചിലപ്പോഴൊക്കെ നമ്മൾ കറിവേപ്പില ആവാറുമുണ്ട്. പക്ഷെ നല്ലതാണ് കറിവേപ്പില ആവുന്നത്, നല്ലതാണ്. എന്താന്ന് വെച്ചാലേ നമ്മൾ നല്ലത് നമ്മളിൽ നല്ലത് എടുക്കുമല്ലോ, എടുത്തിട്ടല്ലേ നമ്മളെ മാറ്റുന്നവര്. അപ്പം അത് നമുക്കൊരു അഭിമാനമല്ലേ, എൻ്റെ സത്ത് അവരെടുത്തിട്ടുണ്ട് അങ്ങനെ വിചാരിക്കുക. കറിവേപ്പിലയാകുമ്പോഴും ഓടി നിന്ന രണ്ടെണ്ണം ഓടി. ചിരി വരുത്.
പതിനഞ്ച് മിനിറ്റ് എടുത്ത് ഞാൻ കഴിക്കാൻ. ഇങ്ങനെ കാര്യം പറഞ്ഞില്ലാന്ന് എപ്പോഴും ഞാൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയേനെ. ജോലിയുണ്ട്, ഇത്ര സമയം എടുക്കത്തില്ല. ഓടി ഓട്ട ഓട്ടം. Happy birthday. Oh, advocate S R Prashanth birthday. S R Prashanth പത്ത് അഡ്വക്കേറ്റ്. അപ്പോൾ advocate Vasantha, are you happy now? Double happy. ഇതൊരു സുഖ. ഒറ്റപ്പെടൽ അത് എൻജോയ് ചെയ്യുക. ഒറ്റപ്പെടുത്തിയെന്ന് പറഞ്ഞൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏതൊരു പ്രതിസന്ധിയും ഏതൊരു പ്രതിസന്ധി അല്ലെ സധൈര്യം നേരിടുക. ആരുമില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ടെന്നേ, എല്ലാവരും ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നവരായിരിക്കത്തില്ല പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉതകുന്നത്, അല്ലെ സപ്പോർട്ട് കിട്ടുന്നത്, അല്ലെ രക്ഷകരായിട്ട് തന്നെ എത്തുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നവരല്ല. നമ്മൾ ആരിൽ നിന്നും അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. അതാണ് അതാണ് നമ്മൾ ചെയ്ത നമ്മുടെ നന്മ. അല്ലെ നമ്മൾ എന്ന് എന്ത് എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നുമായിരിക്കും ഏതെങ്കിലും ഹെൽപ്പ് കിട്ടുന്നത്. നമുക്ക് ഒരു ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. മനുഷ്യരാണ്, എന്തായാലും ഏതെങ്കിലും കാര്യത്തിന് നമുക്കൊരു ഹെൽപ്പ് വേണം. പക്ഷേ നമ്മൾ ഇന്നാൾ കാണും, അവർ കാണും, ഇവർ കാണും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അല്ലെ പരസ്പരം എന്തെങ്കിലും ചെയ്താലും ഏയ് അതൊക്കെ നെവർ മൈൻഡ്. ചെയ്യാനുള്ളത് ചെയ്ത് ചെയ്യുക. നമുക്കെന്തെങ്കിലും ആവശ്യം വരുമ്പം നമ്മളടുത്തും ആൾ കാണും. ഇടയ്ക്ക് ഒരു മെസ്സേജ് വന്നു, എൻ്റെ ലൈവ് കട്ടായിപ്പോയി, സോറി. നാളത്തെ കേസിൻ്റെ കക്ഷികൾ മെസ്സേജ് അയക്കുന്നതാണ്. ചിലർ വിളിക്കും, അപ്പോൾ ഇതങ്ങ് കട്ടാവും. എനിക്കതാ വലുത്, എൻ്റെ കക്ഷികൾ. അപ്പം ഇല കാലിയായി, കടുവറുത്ത കുറച്ച് മുളകുമുണ്ട്, കറിവേപ്പിലയും ഉണ്ട്. കറിവേപ്പിലയുടെ സത്തൊക്കെ ഞാനങ്ങ് എടുത്തു. നമ്മളെ പലരും ഊറ്റുന്ന കണക്ക് അതിനെ ഞാനങ്ങ് ഊറ്റി. അങ്ങനെയുണ്ട്.
Are you bold? Yes, I'm bold. ബോൾഡായിരിക്കുക, Happy ആയിരിക്കുക. നമുക്ക് നമ്മളുണ്ട്, വേറെ ആരുമില്ലേലും. അങ്ങനെ ചിന്തിക്കുക. ചെയ്യാനുള്ളത് ചെയ്യുക. അത് പറയുമ്പോഴത്തേക്ക് വരുന്നവർ ഓടും. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു. കറിവേപ്പില ഈ വരുന്നത് മൊത്തം. ശ്ശേ. ഇനി നമ്മുടെ മാലിന്യങ്ങളൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മുടെ ഓഫീസും പരിസരവും എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ കൊണ്ടുവരുന്ന ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കിയെല്ലാം നമ്മൾ തിരികെ കൊണ്ടുപോകും. അതിൻ്റെ ഭാഗമായി പൊതിച്ചോറ് കൊണ്ടുവന്ന പൊതി കാണാൻ പറ്റുന്നോന്നറിയത്തില്ല. Add a Q and A sticker feels illegal but is not right. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഈ ലൈവിലൊന്നും വരുന്നതല്ലാത്തത് കൊണ്ട് പുതിയ സിസ്റ്റം ഒന്നും അറിയത്തില്ല. കൈ കഴുകിയിട്ട് മടക്കാം. കൈ കഴുകിയിട്ട് ഊണ് കഴിച്ചു. ഊണ് കൊണ്ടുവന്ന് ഇലയും പേപ്പറും ഭദ്രമായി പൊതിഞ്ഞു. ഇനി അത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി കളയും, അല്ലാതെ ഇവിടെ ഇടത്തില്ല. അപ്പം അഡ്വക്കേറ്റ് വസന്ത ടാറ്റാ ടാറ്റ പറയട്ടെ. നിനക്ക് നിന്നോട് എന്തേലും പറയാനുണ്ടെങ്കിൽ നീ ഇപ്പൊ പറയുക. എഴുതാനുണ്ട്, എഴുതാനുണ്ട്, എഴുതാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. നാളെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ സിറ്റിംഗ് ഇല്ല, അപ്പം അവിടം ഫ്രീ ആയി. എന്നിട്ടും നീ പാടിയില്ലല്ലോ മാനത്തേരാ പാടി, പാടില്ലല്ലോ മാനത്തേരാ. ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലെ ഉറക്കെയാണോ ഞാൻ പറയുന്നത്? ആർക്കും കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും ഇല്ലേ? ആ എന്നോട് തന്നെ പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റും. ഓഡിയൻസ് ഉണ്ടെങ്കിലല്ലേ ഉറക്കെ പറയേണ്ടതുള്ളൂ. ക്ലർക്ക് അതിനിടയ്ക്ക് എൻ്റെ ക്ലർക്ക് വിളിച്ചു. ഒരു കോപ്പി ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കോപ്പി ആപ്ലിക്കേഷൻ. അപ്പം അതിൻ്റെ കാര്യം പറയാനായിട്ട് വിളിച്ചപ്പോൾ അങ്ങ് കട്ടായി. എന്നിട്ടും നീ പാടിയില്ലല്ലോ മാനത്തേരാ പാടി, ലല്ലല്ലല്ല ലാ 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 നാളെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലെ കേസ് എന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് കോൺഫറൻസ് ഹാള് കിട്ടാത്തത് കൊണ്ട് അത് മാറ്റി. അതെല്ലാം ഇനി ഇലക്ഷന് ശേഷമല്ലേ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ കേസാണ്. ഒരു ഒഫൻസ് നടന്നാൽ, കുറ്റം നടന്നാൽ, പരാതി കിട്ടിയാൽ കേസ് ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. അവരുടെയൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ അവരെടുക്കും. ഒരു പയ്യനെ, പതിനാറ് വയസ്സുള്ള ഒരു പയ്യനെ ഉത്സവപ്പറമ്പിൽ വെച്ച് ഇഞ്ച ചതയ്ക്കുന്ന കണക്ക് ചതച്ച് ഒരു പരുവാക്കി. പയ്യൻ്റെ അമ്മ പോയി പരാതി പറഞ്ഞു. അപ്പം പുള്ളിക്കാരന് കേസെടുക്കാൻ വയ്യ. എതിർഭാഗത്തുള്ളവരത്രയും സ്വാധീനമുള്ളവരാണെന്ന് വച്ചോ. അപ്പം എന്താ ചെയ്യുക? പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത പരാതിയാണ്. ഇപ്പം അത് റണ്ണ് എന്ന് വെച്ചാൽ റൈപ്പായി. അപ്പം നാളെ ആ കേസില്ല, മാറ്റി. അപ്പം വസന്തേ, നമുക്ക് ജോലിയുണ്ട്, നമുക്കിരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞാൽ മതിയോ? മതിയോ? ഊണ് കഴിച്ചപ്പം അത്രയും സമയമല്ലേ നമ്മൾ കൊച്ചു വർത്താനം പറയാനെടുത്തത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ജോലി ചെയ്യണം. നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് കക്ഷികളില്ലേ, ഇവരുടെ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലേ ശരിയാവും, ശരിയാവത്തില്ല. ഊണ് കഴിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ കാര്യം പറഞ്ഞിരുന്നു. ഇനിയിപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാം. അപ്പം നമുക്കിനി നാളെ ഇതേ സമയത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം, പോരെ? നിനക്ക് ഞാനും എനിക്ക് നീയും, പോരെ? മതിയല്ലേ? അത് മതി. പിന്നെ എന്നെ കേൾക്കാൻ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് ആളുകൾ. അപ്പം നമുക്ക് നാളെ വീണ്ടും പരസ്പരം സംസാരിക്കും വരെയും വണക്കം, ടാറ്റാ, ബൈ ബൈ. മതി, വേറെ ആരും വേണ്ട. നിനക്ക് ഞാനും എനിക്ക് നീയും. ബൈ. Stop.